Rajmohan, വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ നേരത്തെ തന്നെ ഏതാണ്ട് 2022 തന്നെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. പക്ഷേ അപ്പോഴുമൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു പൂർണ്ണരൂപം എന്നത് സംബന്ധിച്ച സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ NIA നൽകിയിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് 977 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ് പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയത്. അവരെ വധിക്കുകയോ ആക്രമിക്കുകയോ എന്നതായിരുന്നു ലക്ഷ്യം എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിലെ ചില പേരുകളും സൂചനകളും ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്ന് ചർച്ച ചെയ്യപ്പെട്ടതിനേക്കാൾ ഗൗരവതരമായിരുന്നു ഇവരുടെ ഗൂഢാലോചനയും പദ്ധതിയും എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അന്ന് നമ്മൾ സംശയിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണിത്. സംശയിച്ച കാര്യങ്ങളിൽ ഇതുപോലത്തെ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുക സ്വാഭാവികമാണ്. നമുക്കെല്ലാം അറിയാം, PFI എന്നുള്ള ഓർഗനൈസേഷൻ സിമിയുടെ ഓഫ് ഷൂട്ടാണ്, അല്ലെങ്കിൽ NDFന്റെ ഓഫ് ഷൂട്ടാണ്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അന്ന് തന്നെ ഈ ശരിക്കും അറിയുന്ന കാര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. അതായത് അവരുടെ സംഘടന, ഈ PFI എന്ന സംഘടനയുടെ മുന്നോട്ടുള്ള കുതിപ്പിനെ തകർക്കുന്ന തരത്തിൽ നീങ്ങുന്ന ആരും, അത് പോലീസുകാരാവാം, അത് ജുഡീഷ്യറി ആവാം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാകാം, അല്ല മറ്റു വല്ല വിഭാഗങ്ങളായിരിക്കാം. അപ്പൊ ഇവരൊക്കെ അവരുടെ ആ നോട്ടപ്പുള്ളികളായി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉള്ളത് നേരത്തെ ഉള്ളതാണ്, നമുക്കറിയാം. കാരണം PFI എന്നുള്ള organisation government of India ban ചെയ്തു. അപ്പൊ ബാൻ ചെയ്തതിന് ശേഷം ഉള്ള ഇൻവെസ്റ്റിഗേഷനാണ് ഈ NIA ഏറ്റെടുത്ത് കേസുകൾ NIA ഇന്ത്യയിലാകമാനം കുറെ കേസെടുത്തു. കഴിഞ്ഞ സെപ്റ്റംബർ 2022 സെപ്റ്റംബറിൽ ഒരുപാട് റെയ്ഡ് കണ്ടക്ട് ചെയ്ത്, ഈ കേരളം മുഴുക്കെ റെയ്ഡ് കണ്ടക്ട് ചെയ്ത് 100ഓളം ആൾക്കാരെ കസ്റ്റഡിയിലെടുത്ത് കുറെ ആൾക്കാരെ ഡൽഹിയിലത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഡൽഹിയിലത്തെ കേസല്ല, ബീഹാറിലൊരു കേസുമായി ബന്ധപ്പെട്ട് അവിടെ ഡൽഹിയിലത്തെ NIA unit അതൊരു കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അങ്ങനെ പല കേസുകളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഓർഗനൈസേഷൻ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയാണ്. നമുക്കറിയാം, ഈ PF അന്ന് തന്നെ ഈ നേരത്തെയുള്ള ഇൻപുട്ട് തന്നെയാണ് PFIക്ക് പല വിങ്ങുകളുണ്ട്. അപ്പോ ചില വിങ് ആണെങ്കിൽ അവരാണ് ഇതിന്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നവർക്ക്, ആരൊക്കെയാണ് ഈ ഓർഗനൈസേഷന്റെ എതിരാളികൾ, ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ മുന്നോട്ടുള്ള കുതിപ്പ് തടയുന്നത് ആരൊക്കെയാണ്, അതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടോ അല്ലെങ്കിൽ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഉണ്ടോ, അങ്ങനെ ഒരു ലിസ്റ്റ് തയ്യാറാക്കും. കൂടാതെ അതുപോലെ തന്നെ അവർക്ക് പല വിങ്ങുകളുണ്ടാകും. ഒരു വിങ്ങിന്റെ ഉത്തരവാദിത്തം ഇതാണ്. അങ്ങനെയുള്ള ഒരു വിങ്ങിന്നാണ് ഇപ്പോൾ ചില പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഒരു അഫിഡവിറ്റ് ആയിട്ട് NIA file ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങൾ NIA file ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കോൺക്രീറ്റ് പ്രൂഫ് വേണം. അപ്പൊ ശരിയായ ഇൻവെസ്റ്റിഗേഷൻ നടത്തി ശരിയായ പ്രൂഫ് ലഭിച്ചതിന് ശേഷമാണ് NIA അങ്ങനത്തെ റിപ്പോർട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. കാരണം കോടതിയെ കൺവിൻസ് ചെയ്യണം. കാരണം ബെയിൽ മാറ്റർ, ബെയിൽ അങ്ങനെ ആ ഓർഡറിന്റെ ബേസിലാണ് കോടതിയെ കൺവിൻസ് ചെയ്തിട്ടാണ് ഈ ബെയിൽ റിജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ കേരളത്തിൽ ഇപ്പം 10 തൊള്ള ഒരു 90 എത്ര ആൾക്കാരാണ് ലിസ്റ്റിൽപ്പെട്ട ആൾക്കാർ, ഈ ആൾക്കാർ പല ആൾക്കാരും ഈ ഓർഗനൈസേഷനെ പല ബുദ്ധിമുട്ടുണ്ടാക്കി കാണും. ജുഡീഷ്യൽ ഓഫീസർമാരാണെങ്കിൽ ആ ജുഡീഷ്യൽ ഓഫീസർ അതിനോട് ചില കാര്യങ്ങളിൽ വളരെ സ്ട്രിഞ്ചന്റ് ആക്ഷൻ എടുത്ത് കാണും. പോലീസ് ഓഫീസേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ പല ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വേറെ ചില വിഭാഗങ്ങളുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ക്രോഡീകരിച്ച് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഇൻപുട്സ് വളരെ കോൺക്രീറ്റ് ആണ്, വളരെ വളരെ എല്ലാവരും കോടതി മുമ്പാകെ അംഗീകരിക്കപ്പെട്ട തെളിവുകൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത് ഈ കേരളത്തിൽ മാത്രമല്ല, ഡൽഹിയിലത്തെ NIA unit investigation, ആ ഇൻവെസ്റ്റിഗേഷൻ അവർ കണ്ടക്ട് ചെയ്ത് ബീഹാറിലത്തെ ഒരു ബീഹാർ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ്. അവിടെയാണ് ഈ ഡോക്യുമെന്റ്, അവിടെ ഒരു ആറോളം പേജിൽ ഡോക്യുമെന്റ് സീസ് ചെയ്തിട്ടുണ്ട് അന്ന്. അതായത് ഇന്ത്യ 2047 ആവുമ്പോൾ ഇന്ത്യ ആകമാനം വേറൊരു രാജ്യം, വേറൊരു ഒരു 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 കൺവേർട്ട് ചെയ്യാന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഈ വിവരങ്ങൾ ലഭിച്ചത് അന്ന് ഈ ബീഹാറിൽ തന്നെ ഒരു ഈ ഫുലേരിയ ഷരീഫ് പോലീസ് സ്റ്റേഷൻ ബീഹാറിലെ ആ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ കേരളത്തെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇത്തരത്തിൽ കേരളത്തിൽ വളരെ ഡീപ്പ് റൂട്ടായിട്ട് ഈ ഓർഗനൈസേഷൻ ഇത്തരത്തിലുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പൊതുസമൂഹം ഇപ്പം ഒരു കോടതിയുടെ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ ഓർഗനൈസേഷനെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഈ ബാൻ ഇപ്പം 5 വർഷത്തേക്ക് ബാൻ ചെയ്ത് ബാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി കൂടി നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഇൻപുട്സ്, അതായത് ഇത്രത്തോളം ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്, അതിന്റെ കോൺക്രീറ്റ് എവിഡൻസ് ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ട്രിബ്യൂണലിന് മുന്നേ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഓർഗനൈസേഷന്റെ ഫർദർ ആയിട്ടുള്ള എക്സ്റ്റെൻഡഡ് ഡിബാർ ചെയ്യും, അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്ത് അതൊരു ഒരു ബാൻഡ് ഓർഗനൈസേഷൻ ആയിട്ട് തീവ്രവാദം, അതായത് നമ്മുടെ നാട്ടിലത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒരു ആന്റി സോഷ്യൽ ഓർഗനൈസേഷനായി മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ നാട്ടിലത്തെ നിയമ സംവിധാനത്തിനെ മറികടന്നുകൊണ്ട്, അല്ലെങ്കിൽ നാട്ടിൽ ഭീകരവാദം സൃഷ്ടിക്കാൻ വേണ്ടി, തീവ്രവാദം സൃഷ്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു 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 കാര്യം സൃഷ്ടിക്കാൻ വേണ്ടി നീങ്ങുകയാണെങ്കിൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഇപ്പോഴും ബാൻ ചെയ്തത് ബാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
യെസ്, റൈറ്റ്,
അതുകൂടി ഇപ്പൊ NIA ഈ കേസ് അന്വേഷണം കൊണ്ട് ചെയ്തിരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളത്.
യെസ്, അത്തരം.